ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു Aishwarya Family Restaurant and Fast Food.
കരാട്ടെ കുടുംബത്തിന് മറ്റൊരു അഭിമാന നിമിഷം കൂടി. വിദ്യാർത്ഥികളെ കരാട്ടയിലും ജീവിതത്തിലും ശക്തരാക്കിക്കൊണ്ടിരിക്കെ സ്മൃതി കെ ഷാജു തന്റെ കണ്ണൂർ എസ് എൻ കോളേജിലെ പി ജി പഠനം എം എ ഇംഗ്ലീഷിന് ഫസ്റ്റ് ക്ലാസ് നേടി. കരാട്ടയ്ക്കും ടൈക്വാണ്ടയ്ക്കുമൊപ്പം പഠന മികവ് തെളിയിച്ചിരിക്കുകയാണ് സ്മൃതി. കാസർഗോഡ് ജില്ലയിലെ നല്ലോമ്പുഴയിൽ നിന്ന് കണ്ണൂർ എസ് എൻ കോളേജിലേക്ക് പ്രതിദിനം എഴുപത് കിലോമീറ്റർ യാത്ര ചെയ്ത് പഠനത്തിനും പരിശീലനത്തിനുമെല്ലാം തുല്യ പ്രാധാന്യം നൽകിയാണ് സ്മൃതി ഈ നേട്ടം കൈവരിച്ചിരിക്കുന്നത്. ഇനി ലഭിക്കാനിരിക്കുന്ന സ്പോർട്സ് ഗ്രേസ് മാർക്കുകൾ കൊണ്ട് ഡിസ്റ്റിങ്ഷൻ കരസ്ഥമാക്കാനാണ് ഒരുങ്ങുന്നത്. സ്മൃതി ഫോർത്ത് ഡാൻ ബ്ലാക്ക് ബെൽറ്റ് ഉടമയാണ്. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്തോനേഷ്യയിൽ നടന്ന World Shito Ryu Karate Do Federation ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യൻ ടീമിൽ ഇന്റർനാഷണൽ മെഡൽ ജേതാവുമാണ്. സ്മൃതി വിദ്യാർത്ഥികൾക്കൊരു മാതൃകയാണ്. കരാട്ടെ പരിശീലനം കൊണ്ട് ആത്മവിശ്വാസം, ബുദ്ധിശക്തി എന്നിവ വളർത്താൻ എത്രത്തോളം സഹായകമാകുന്നു എന്നതിന്റെ തെളിവാണ് സ്മൃതിയുടെ വിജയം. അച്ഛൻ കോശി ഷാജു മാധവനാണ് സ്മൃതിയുടെ കോച്ചും ട്രെയിനറും. അമ്മ സിന്ധു കരാട്ടെ കോച്ചാണ്. ഏക സഹോദരൻ സൂരജും കരാട്ടെ പ്ലെയറും കോച്ചുമാണ്. സ്മൃതിയുടെ നേട്ടത്തിൽ കരാട്ടെ ഫാമിലി അതിയായ സന്തോഷത്തിലാണ്.
ആരും കൊതിക്കുന്ന രുചിയുടെ പെരുമ തീർത്ത് പകരം വയ്ക്കാനാവാത്ത സേവന മികവുമായി ചെറുപുഴ ചിറ്റാരിക്കാൽ റോഡിൽ നല്ലോമ്പുഴ ഗ്യാസ് ഏജൻസിക്ക് സമീപത്തായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു Aishwarya Family Restaurant and Fast Food. സ്വദേശത്തെയും വിദേശത്തെയും രുചിവൈവിധ്യങ്ങളുടെ പെരുമഴ തീർത്ത് hot and cool, veg and non veg, Chinese food മുതലായവ A C, non A C dining സൗകര്യത്തോടുകൂടി. വിശാലമായ പാർക്കിംഗ് ഏരിയ സൗകര്യത്തോടുകൂടി. കൂടാതെ mini auditorium, party hall, dormitory സൗകര്യവും ലഭ്യമാണ്. പാർട്ടി ഓർഡറുകൾ മുൻകൂട്ടി സ്വീകരിക്കുന്നു. Mobile number nine four nine five six nine five three four two. Another number nine double four six double seven five zero seven nine. Aishwarya Family Restaurant and Fast Food.